ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു ഗിവ് അവേയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ ചാനലിൽ, ഷോർട്ട് വീഡിയോയിലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 6-ാം തീയതി ആകുമ്പോൾ നമ്മൾ വിന്നറെ സെലക്ട് ചെയ്ത് നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് തട്ടിൽ നിന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏത് ഭാഗ്യശാലിക്ക് അടിക്കണം നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായിരുന്നാലും നമ്മൾ എല്ലാവരുടെ പേര് നമ്മൾ എന്തായിരുന്നാലും എഴുതി എടുത്തിട്ടുണ്ട്. ഇനി അത് കുലുക്കി അതൊന്ന് എടുക്കുന്ന ഒരാൾക്കാണ് നമ്മൾ എന്തായിരുന്നാലും ഈ ഒരു ഗിവ് അവേ കൊടുക്കുന്നത്, അല്ലേ സജീവ്? നമ്മളെ ഓൾറെഡി നമ്മളിപ്പം എഴുതി എടുത്തിരിക്കുവാണ്. അതിനിപ്പോൾ അത് ആരാണ് വിന്നർ നമുക്കറിയത്തില്ല. എന്തായിരുന്നാലും നോക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഗൈസ്, നമ്മുടെ കമൻറ്റിൽ ഇത്ര അധികം കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ കുലുക്കി ഒരാളെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. പുറത്താണെങ്കിൽ പുറത്ത് നമ്മൾ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള കുറേ കമൻറ്റും ഉണ്ട്, അതായത് നമ്മളെ ട്രിവാൻഡ്രത്തുള്ള. അപ്പോൾ അവർക്കാണെങ്കിലും നമ്മൾ എന്തായാലും വിളിച്ച് അവരെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും കുലുക്കി നോക്കാം. കൂടുതൽ വളച്ചിട്ടൊന്നും പറയുന്നില്ല, നേരെ വിടിലിട്ടു.
ഗൈസ്, അപ്പോൾ നമ്മൾ ഈ മൊത്തത്തിൽ എല്ലാവരുടെ പേര് നമ്മളെ കമന്റിലൊന്ന് ഫുൾ പേര് നമ്മൾ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. എവിടെ ആയിരുന്നാലും നമ്മൾ പുറത്താണെങ്കിൽ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യും. എവിടെ ആയിരുന്നാൽ നമ്മൾ തട്ടി വിളിച്ച് നമ്മൾ കൊടുക്കുന്നതാണ്. അത് നിങ്ങളെ മുമ്പിൽ ആ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ സജീവ് എങ്ങനെ എടുക്കാമല്ലോ. അപ്പോൾ ഏത് ഭാഗ്യശാലിക്ക് അടിക്കുമെന്ന് നോക്കാം. അപ്പോൾ കൂടുതൽ കുലുക്കിന് ശേഷം മാത്രം തന്നെ നമ്മൾ സജീവിന്റെ അടുത്ത് കൊടുക്കും. സജീവ് ഒരു എന്താ പറയുക, ഒരാളെ എടുത്ത് നേരെ ക്യാമറ ഫ്രണ്ടിൽ കൊണ്ടുവരും. അതാണ് എന്തായാലും വിന്നർ. ഓക്കെ, അപ്പൊ എന്തായിരുന്നാലും ഒട്ടും ലാഗ് അടിപ്പിക്കുന്നില്ല, നേരെ കുലുക്കാം. കുലുക്കുവാണ്. ഏത് ഭാഗ്യശാലിയെ നോക്കാം, ഏത് ഭാഗ്യശാലിയെ നോക്കാം. ഏത് ഭാഗ്യശാലി, ഏത് ഭാഗ്യശാലി, ഏത് ഭാഗ്യശാലി? Seyidhali, Seyidhali. ഓക്കെ ഗായ്സ്, നമ്മളെ സെയ്തലിക്കാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സെയ്തലിയെ നമ്മൾ ഇനി വിളിച്ച് കൊടുക്കുവാണ്. ഇനി പുള്ളി ഏത് മുയൽ പുള്ളിക്ക് വേണം അതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്നതാണ്. കാരണം നമ്മൾ രണ്ട് മുയലാണ് നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണത്തിൽ ഏതാണ് പുള്ളിക്ക് ഇഷ്ടപ്പെടുന്ന ആ രണ്ടെണ്ണം എടുത്ത് നമ്മൾ ആ പുള്ളിക്ക് കൊടുക്കുന്നതാണ്. ഓക്കെ,
ഗിവ് അവേ സെയ്തലിക്കാണ് അടിച്ചിട്ടുള്ളത്. നമ്മൾ ഇത് ഇപ്പം അടിക്കാത്തവർ വിഷമിക്കൊന്നും വേണ്ട. നമ്മൾ ഇതിന്റെ അപ്പുറമുള്ള ഗിവ് അവേ നമ്മൾ ഇനിയും വരുന്നതാണ്, അല്ലേ സജീവ്?
അതെ.
ഇനിയും നമ്മൾ ഇതിന്റെ അപ്പുറമുള്ള ഗിവ് ആയിട്ട് വരൂലേ?
വരും.
വരും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് വിളിക്കുക. അപ്പോൾ ഇതുപോലത്തെ ഇനിയും നമ്മൾ എന്താ പറയുക, ഞാൻ മുമ്പും പറഞ്ഞതുപോലെ തന്നെ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നവരേക്കും ബൈ ബൈ.